ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു ചുരിദാർ സെറ്റാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു ടോപ്പും ഒരു പെൻസിൽ പാൻറ്റും. പെൻസിൽ പാൻറ് എന്ന് പറഞ്ഞാൽ പെൻസിലായിട്ടുള്ള പാൻറ്റല്ല, ഇത്തിരി ലൂസ് ഫിറ്റായിട്ടുള്ള പാൻറ്റാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ചെയ്ത് കൊടുക്കേണ്ട ടോപ്പായിരുന്നു, ഇന്നാണ് ഇത് എനിക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് എപ്പോഴും എന്താ പറയുക, എപ്പോഴും ഒരേ ദിവസം നമുക്ക് ഒരേ ഹെൽത്ത് ആയിരിക്കില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ഒരു അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ പനിയും അതേപോലെ തന്നെ കാലുവേദനയൊക്കെ ആയതുകൊണ്ടിട്ട് അങ്ങനെ ഇന്നലെ ഒന്നും ചെയ്യാനുള്ള മൈൻഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണിത് തയ്ച്ചത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ജസ്റ്റ് ഞാനിങ്ങനെ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അത്ര വിശദീകരിച്ച് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പാൻറ്റ് കട്ട് ചെയ്ത് മാറ്റി അതിനുശേഷം ഇതുപോലെ ടോപ്പ് കട്ട് ചെയ്യണം കേട്ടോ. ഇതൊരു എന്താ പറയുക, ക്ലോസർ നെക്കായതുകൊണ്ട് തന്നെ ഇതൊരു പ്രത്യേക തരത്തിൽ വേണം കട്ട് ചെയ്യാനായിട്ട്. അതായത് ഷോൾഡർ ഇത്തിരി നല്ല അത്യാവശ്യം ഷോൾഡർ ഉള്ള വ്യക്തിയാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് നന്നായിട്ട് നമ്മളിത് ശ്രദ്ധിച്ച് കട്ട് ചെയ്യേണ്ട ഒരു കസ്റ്റമറാണ് കേട്ടോ. ഇത് കസ്റ്റമൈസേഷനാണ്. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് നിർബന്ധമാണ്, ഒട്ടും ഷോൾഡർ കയറി പോകാൻ പാടില്ല, കറക്റ്റായിട്ട് ഷോൾഡർ ഇറങ്ങിയിരിക്കണം, കഴുത്തൊട്ടും ഇറങ്ങി പോകരുത്, ക്ലോസറാണെങ്കിൽ കഴുത്ത് കറക്റ്റായിട്ട് ക്ലോസ് ആയിട്ടിരിക്കണം. അങ്ങനെ ഇങ്ങനെ ഇച്ചിരി നിർബന്ധമൊക്കെയുള്ള ഒരു കസ്റ്റമറാണ് കേട്ടോ. അങ്ങനെയൊക്കെ 2-3 കസ്റ്റമേഴ്സ് ഉണ്ട് എനിക്ക്. അപ്പോൾ അവരുടെയൊക്കെ നമ്മൾ തയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ഒക്കെ തയ്ക്കണം. ഇച്ചിരി ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പോൾ സാധാരണ ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ ഇച്ചിരി കൂടെ അവിടെ ഇവിടെ ഇത്തിരി മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ അത് സാരമില്ല, ഇടുമ്പോൾ അറിയത്തില്ല എന്നുള്ള മൈൻഡായിരിക്കും. പക്ഷേ വളരെ പെർഫെക്റ്റായിട്ട് ചെയ്യുന്ന വ്യക്തികൾക്ക് ഇത് ഭയങ്കര കറക്റ്റായിട്ട് തന്നെ വേണമെന്ന് നിർബന്ധമുള്ളവരായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പാൻറ്റാണ് തയ്ച്ച് കഴിഞ്ഞത്. പെട്ടെന്ന് പാൻറ്റ് തയ്ക്കാൻ പെട്ടെന്ന് എളുപ്പമുണ്ടോ, പെട്ടെന്ന് തീരും പാൻറ്റ് തയ്ക്കാനായിട്ട്. പക്ഷേ ഇവർക്ക് ഇത്തിരി പാൻറ്റിന് താഴെ ഒരു ചെറിയ പൈപ്പിംഗ് ഒക്കെ വേണമുള്ളതുകൊണ്ട് ഇത്തിരി സമയമെടുത്തു. അതേപോലെ ഇവരുടെ ടോപ്പ് ഇങ്ങനെ തന്നെയാണ്, ഒട്ടും കഴുത്ത് ബാക്ക് ഒട്ടും ഇറങ്ങരുത്, ബാക്ക് സ്ട്രെയിറ്റ് ആയിരിക്കണം, ഒട്ടും ഇറങ്ങരുത്. അങ്ങനെയൊക്കെ ഭയങ്കര ഒരു കൃത്യനിഷ്ഠതയുള്ള ഒരു കസ്റ്റമറാണ് കേട്ടോ. പക്ഷേ നല്ലൊരു കസ്റ്റമറാണ്. അങ്ങനെ ഇപ്പം നമ്മുടെ കയ്യിൽ നിന്നിപ്പോൾ ഒരു പാറ്റേൺ ഇച്ചിരി മാറിപ്പോയാലും അത് അവർക്കത് ഇഷ്ടമായിരിക്കും അങ്ങനെ. അപ്പോൾ ഇതാണ് നമ്മുടെ പാൻറ്റിൻ്റെ അവസാന ഫിഗർ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊരു പാൻറ്റും അടിയിൽ ഇങ്ങനെയൊരു പൈപ്പിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പാൻറ്റിൻ്റെ അടിയിലൊരു പൈപ്പിംഗ് ഉണ്ട്. അപ്പോൾ ഇതാണ് പാൻറ്റിൻ്റെ അവസാനത്തെ ഒരിത്. അതേപോലെ തന്നെ ഈ കഴുത്ത് ഇങ്ങനത്തെ ഒരു ക്ലോസ്ഡ് നെക്കാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുത്തേക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയാണ്, റെഡിമെയ്ഡ് പോലെ ക്ലോസ്ഡ് നെക്കും കയ്യിൽ ഇതൊരു പാൻ പീസിൻ്റെ ഒരു പൈപ്പിങ്ങുമായിട്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെട്ടോ? നല്ലൊരു എലഗൻറ്റ് കുർത്തിയാണ് കേട്ടോ, എലഗൻറ്റ് കുർത്തി ടോപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, bye.